പോലെ
അടുത്ത വരേനെ പിടിച്ചിട്ട് ഉറപ്പായിട്ടും കിട്ടും.
വേറേനെ പിടിച്ച് വേറേനെ പിടിച്ചിടാം.
കഴിഞ്ഞ ദിവസം മീനിനെ പിടിക്കാൻ പോകുന്നതിൻ്റെ കണ്ട സെക്കൻഡ് പാർട്ടാണ്. മീനിനെ കിട്ടിയില്ലെന്ന് നമുക്ക് ലാസ്റ്റ് കാണാവേ. അങ്ങനെ ദേ ഞാൻ വാപ്പച്ചി അവനും എരയെ പിടിച്ചിട്ട് എവിടെ പോയി എന്ന് നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവർ രണ്ടുപേരൂടെ എരയെ പിടിച്ചിട്ട് ദോണ്ട് പള്ളിവാതുക്കൽ തന്നെ ഞാൻ പോയി നിന്നിടത്താണ് പോയി നിൽക്കുന്നത് വാപ്പച്ചിയും കൊച്ചുമോനോടെ. വാപ്പച്ചി ഒരുവിധം വയ്യാത്ത വാപ്പച്ചി അവനാണെങ്കിൽ വലിച്ചു പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അവൻ എന്തിനു വിളിച്ചാലും വാപ്പച്ചി എല്ലാത്തിനും ഇറങ്ങി ചാടുക. അപ്പോൾ വാപ്പച്ചി ഈ 69 വയസ്സുള്ള പ്രായമുള്ള ആളല്ല, വെറും 6 വയസ്സുള്ള കുട്ടിയാവേ. അങ്ങനെ അവനക്ക് വേറെയൊക്കെ പിടിച്ചു കൊടുത്ത് വാപ്പച്ചി വന്നു. ആ അതേ ഉമ്മി വന്നല്ലോ എന്ന് വിചാരിച്ച് വിട്ടിട്ട് പോയി കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേ ഒരൊറ്റ വരയുണ്ട്. ഇതിനെയും കൊണ്ട് അവൻ ആ ഗ്ലൗസ് ഇട്ടിട്ട് എന്നാ പെടാപ്പാട് കാണിക്കുന്നതെന്ന് എനിക്ക് സത്യമായിട്ടും അറിയത്തില്ല. ഇത് ഇട്ടതാവുമീ ഇട്ടതാവുമീ എന്ന് പറഞ്ഞ് കുറേ നേരം ബഹളം വെച്ചിട്ട് എനിക്കാണെങ്കിൽ കണ്ടിട്ട് തന്നെ എന്തോ പോലെ തോന്നിയേ. ചിലർക്ക് അങ്ങനെയല്ലേ, ഈ വരേനെയൊക്കെ ബെയർ ഹാൻഡ് വെച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ വഴി കൂടെ വരുന്നവരും പോകുന്നവരും എല്ലാം ദേ ഇങ്ങനെ നോക്കി നോക്കി എനിക്കാണെങ്കിൽ ആകെ ചമ്മലും ചടപ്പും. അപ്പുറത്തുണ്ടായിരുന്ന താത്താമാരെല്ലാം ഞാൻ Vlog എടുക്കുകയെന്നും പറഞ്ഞുകൊണ്ട് വന്നവിടെ പള്ളിമുറ്റത്തും കൂടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എന്നോട് പറഞ്ഞ് ഞാനങ്ങനെ ഗ്ലൗസൊക്കെ വലിച്ചു കയറ്റി ഒരു വിധം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഞാനത് കൈ കൊണ്ട് എടുക്കാൻ എനിക്ക് അപ്പോഴും മടിയായിരുന്നേ. ഞാൻ എന്നിട്ട് അതിൻ്റെ ആ ഒരു കൊളുത്തിൽ കൊരുത്തി ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറേ നേരം അതിനെ കുറേ കഷ്ടപ്പെടുത്തി. പാവ ആ പാവം വരെ എന്ത് പാവം ചെയ്തെന്ന് എനിക്കറിയത്തില്ല.
പിടിക്കുക എന്റെ കൊക്കരുത്, എന്റെ കയ്യിൽ ആയാലാ കാണീരി കാണീരി.
അമ്മാതിരി കുത്തി ഞാൻ കുത്തിയിട്ടുണ്ട്. പണ്ട് നേഴ്സിംഗ് പഠിക്കാൻ പോയപ്പോൾ പോലും ഞാൻ ഇങ്ങനെ ആരെയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഞ്ചക്ഷൻ കുത്തി പഠിച്ചത് ആദ്യമായിട്ട് എൻ്റെ കയ്യിലാന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അമ്മാതിരി പേടിയും ബുദ്ധിമുട്ടുമാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഒരുവിധം എൻ്റെ വയറ്റിൽ കൂടെ കൊളുത്തി ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ച് ഞാൻ ദേ അങ്ങോട്ടിട്ടതും ആ വേറെ ചാടി എൻ്റെ പാട്ടിന് പോയി.
ഇടി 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 ഇടി.
അവൻ ഇനി പറയാനൊരു കാര്യമില്ലാത്തൊരവസ്ഥയിൽ എന്നെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്.
തൊട്ടണ്ണ വരെ പോയി.
അതിനെയും കളഞ്ഞ് അതും പോയി. അങ്ങനെ മീനെ പിടിക്കാനുള്ള എല്ലാ പരിപാടിയും കളഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ.
കിട്ടിയാടാ മീമീനെ?
എല്ലാം സെറ്റാക്കി ഇങ്ങോട്ട് കാണിച്ച്
ഞങ്ങൾ തോറ്റു മടങ്ങിയെന്ന് വെച്ച് വാപ്പച്ചി തോറ്റു മടങ്ങാൻ തയ്യാറായിരുന്നില്ലേ.
വാപ്പച്ചി ഇറങ്ങി ഗൈസ്, വാപ്പച്ചി.
ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ വാപ്പച്ചി ഒരു കൈ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദേ ഞങ്ങളുടെ കയ്യിൽ ആ ഒരു ചൂണ്ടയെ വാങ്ങിച്ചുകൊണ്ട് പോയി. നമ്മുടെ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കുറേ കുഞ്ഞു മീമി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വാപ്പച്ചി അവന് കൊറണത്തിനെങ്കിലും പിടിച്ചു കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് വന്ന് എരയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന അപ്പം തന്നെ വാപ്പച്ചി എടുത്തിട്ട് വന്നേ. കുറേ നേരമൊക്കെ വാപ്പച്ചിയും കൊച്ചുമോനും അവിടെ ഒക്കെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ മടുത്തിട്ട് ഞാൻ തിരിച്ച് എൻ്റെ വഴിക്ക് പോകുന്നേ.
ഒരെണ്ണം പോലും കിട്ടിയില്ല, വെറുതെ അവിടെ പോയി കുത്തിയിരുന്ന് കൈ. പോട്ടെ, ടാറ്റാ. പാറ്റ അന്നദാന പ്രഭുക്കൾ തിരികെ വന്നു.
വാപ്പച്ചിക്ക് ഒരു അരപ്പില്ല പാറ്റേനെ ഇടാൻ. അപ്പൊ വാപ്പച്ചി പാറ്റേനെ കൊന്നിട്ട് വലുതാണല്ലോ പാറ്റ. അപ്പൊ ഇട്ട് തരാൻ നമുക്ക് പിടിച്ചിട്ട് വലിയ മീനെ സ്രാവിനെ പിടിക്കാം.
കുറവുകളും പിഴവുകളും ഉണ്ടെങ്കിലും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.